ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റിപ്പോർട്ടർ ചാനൽ ഒരു വല്ലാത്തൊരു ബ്രേക്കിംഗ് ന്യൂസ് എന്നാ ബ്രേക്ക് ചെയ്തായിരുന്നു. നിങ്ങൾ കേട്ട് കാണുമായിരിക്കും, കണ്ടു കാണുമായിരിക്കും. പൾസർ സുനിനെ കൊണ്ടുവന്ന് ഒളിക്യാമറയിലൂടെ വീഡിയോ എടുത്തു. കാര്യം പിന്നെ പൾസർ സുനിക്ക് ഇങ്ങനെ ഒരു മീഡിയാസിന് മുമ്പിലൊന്നും വന്നിരുന്ന് എന്നാ ഒന്നും തന്നെ കോടതിയിൽ നടക്കുന്ന കേസായതുകൊണ്ട് ഒന്നും തന്നെ പറയാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് അത് ഇങ്ങനെ ഒളിക്യാമറയാണ്. അപ്പോൾ ഒളിക്യാമറ വെച്ച് എടുത്തത് കൊണ്ടിട്ട് പൾസർ സുനിക്ക് പ്രശ്നങ്ങളൊന്നും വരത്തില്ലല്ലോ. അതുകൊണ്ടിട്ടാണ് ഇങ്ങനൊരു മൂവ്മെൻറ്റ് അവർ നടത്തിയത്. അത് അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, അത് ഒളിക്യാമറയല്ല, ഡയറക്റ്റ് ഇരുന്ന് എടുത്തേക്കണേണെന്നുള്ള കാര്യം അറിയാം. എങ്കിലും നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് വളരെ കിടന്ന് അങ്ങോട്ട് ഉരുണ്ട് മെഴുകുന്നുണ്ടായിരുന്നു. ഏതായാലും നമുക്ക് ഇതിനെക്കുറിച്ച് Abhil Marar വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും അതൊന്ന് കേട്ടു നോക്കാം.
ഒരു കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇവൻ പറയുന്നതിനകത്ത് ചില ലോ വിവരക്കേടുകളുണ്ട്. അത് മനസ്സിലാക്കാനുള്ള ബോധം സാമാന്യ ജനതയ്ക്കുണ്ട്. ശരിയെന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. ഇവരീ കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഈ പൾസർ സുനിക്ക് എന്താ കോടതിയിൽ ഇതെല്ലാം പറഞ്ഞൂടെ? വെളിപ്പെടുത്തൽ നടത്തിയത് എന്താ പറഞ്ഞേക്കാം? ഇതെവിടെ ആർക്കറിഞ്ഞോ? ഇവൻ പറഞ്ഞേക്കാം ആർക്കറിഞ്ഞോ? അതായത് പൾസർ സുനി പറഞ്ഞു എങ്ങനെയെങ്കിലും എൺപത് ലക്ഷം രൂപ മേടിക്കാൻ പറ്റും. സംഭവം എനിക്ക് എൺപത് ലക്ഷം രൂപ കിട്ടാനുണ്ട്. അപ്പൊ കുമാർ പറഞ്ഞു എൺപത് ലക്ഷം ഒരു കോടി ഞങ്ങൾ തരാം, ആശാൻ ഇവിടെ എവിടെയെങ്കിലും വന്ന് നിന്നാൽ മതി. ആ പാവം പിടിച്ചവനെതിരെ പറയാൻ പറ്റുന്നത് പരമാവധി പറയണം. ഞങ്ങൾ ഒളിക്യാമറയിൽ എടുക്കുവേ ഒരു മനുഷ്യനിത് കാണും. ഈ ഈ
മാരാറിനോട് എന്നാ പറയുന്ന ചില കാര്യങ്ങളൊക്കെ എനിക്ക് യോജിപ്പാണ്. എന്നാ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പൾസർ സുനി പുതിയതായിട്ടൊന്നും പറഞ്ഞതായിട്ടും ഞാനും ഞാനും കേട്ടില്ല. പക്ഷേ ഒരു പക്ഷേ ഇത് ഒരു എന്നാ ഇതെല്ലാം ഇപ്പോൾ പുതി ഇപ്പോൾ കോടതിയിൽ ഇപ്പോൾ വരാൻ വേണ്ടി പോണേണ് ഈ കേസ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് കൊണ്ടുവന്നിട്ടതാണ്. അത് അവർക്ക് ചാനലിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ തൽക്കാലം അത് പിന്നെ അരുൺ ഏതായാലും എയറിലാണെന്നാണ് അറിയുന്നത്. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അയാൾക്ക് എൺപതിനായിരം ഒന്ന് രണ്ട് കോടിക്കാ ഒന്നര കോടിക്കറ്റെ ചെയ്തേക്കണത്. എൺപതിനായിരം ഡ്യൂട്ടികൾ ബാക്കി എൺപതിനായിരം കൂടി മേടിച്ചു കൊടുക്കണം. ഒരു കുറ്റവാളിക്ക് വേണ്ടിയിട്ട് വക്കാലത്ത് പിടിക്കുന്ന പോലെയാണ് എനിക്കിതിനകത്ത് തോന്നിയത്. അതും വലിയ കൊടും കുറ്റവാളിയാണ് അയാൾ. അയാൾ ഈ കൊട്ടേഷൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും കണ്ടു കാണുമായിരിക്കും. ഇപ്പോഴും അയാൾ വന്നിട്ട് എന്നാ ഈ സിനിമാ നടന്മാരെയും കാട്ടി നല്ല രീതിയിൽ ജീവിക്കുന്നു. അയാൾക്ക് എവിടെ നിന്നാണ് ഈ ഇങ്ങനെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള അയാളെ ഈ കോടതി ജാമ്യം ഇറക്കാനും രണ്ടുമൂന്ന് പ്രാവശ്യം ജാമ്യത്തിന് കൊടുത്തിട്ടാണ് പിന്നെ കിട്ടിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാശ് ചിലവാക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ ഇയാളുടെ ബാക്കിലുണ്ടെങ്കിൽ ഇതിനെന്തൊക്കെയോ നിഗൂഢതകളുണ്ട്. പിന്നെ ഇയാൾ ഈ ഒരു ആളെ തലയിലോട്ടല്ലേ പിടിച്ചേൽപ്പിക്കുന്നതായിട്ടാണ് അടിച്ചേൽപ്പിക്കുന്നതായി എനിക്ക് തോന്നിയത്. പക്ഷേ എൻ്റെ തോന്നലായിരിക്കാം. ഞാനിത് ഫേസ്ബുക്കിലിട്ടപ്പോഴൊക്കെ എന്നെ പച്ച തെറിയ ആൾക്കാർ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ വന്നിരുന്നുണ്ട്. എന്തിനാണ് ദിലീപ് എന്നുള്ളൊരു വ്യക്തിയെ ആരോപിച്ചിട്ടുള്ളൂ, ദിലീപ് ആണ് ചെയ്തതെന്ന് എവിടെയും തെളിഞ്ഞിട്ടില്ല. ആരോപണം മാത്രമാണ്. ആരോപിക്കുന്ന ഒരു വ്യക്തി കുറ്റവാളിയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അയാളിപ്പം നിരപരാധിയാണ് എന്ന് തന്നെ ഞാൻ പറയുന്നുള്ളൂ.
എൻ്റെ കാഴ്ചപ്പാടാണ്, നിങ്ങളുടെ കാഴ്ചപ്പാടല്ല. പറയുന്ന ഒറ്റ ഒരു വാക്ക് ഈ അതായത് ഈ ദിലീപിനെ പറയുന്നത്, ദിലീപ് കല്യാണം കഴിച്ചു, അതായത് കാവ്യമാധവനെ കെട്ടി എന്നുള്ളത്. ഇവിടെ ലോ ഈ കേരളക്കരയിൽ ആദ്യമായിട്ട്, കേരളക്കര എന്ന് തന്നെ പറയും നമ്മുടെ നാട് കേരളമല്ല, കേരളക്കരയിൽ ആദ്യമായിട്ടല്ല ഒരു ഭാര്യ ഇരിക്കലെ ഒരു വേറൊരു അവിഹിതം തേടി പോകുന്നതും ഭാര്യയായിട്ട് ഉപേക്ഷിച്ച് കഴിയുമ്പോൾ അവിഹിതത്തിന് ഏതായാലും അവളായിട്ട് അവിഹിതം ഉണ്ടായി എന്നും പറഞ്ഞ് അവളെ കെട്ടുന്നതും ലോകത്തിലെ ആദ്യത്തെ പുരുഷനാണോ, അതായത് കേരളത്തിലെ ആദ്യത്തെ പുരുഷനാണോ ദിലീപ് എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്. കാരണം അതുപോലെയാണ് ദിലീപിനെ ഇന്ന് തെറി പറയുന്ന ആൾക്കാർ. അവനൊരു പെണ്ണും ഒരു പെണ്ണിനെ പിന്നെ ഉപേക്ഷിച്ചിട്ട് വേറൊരു പെണ്ണിനെ കെട്ടി, ഒരു മോള മോളത്ര പ്രായമുള്ള ഒരുത്തനെ കെട്ടി, ഇതൊക്കെ നടപ്പുള്ളതല്ലേ? കേരളത്തിൽ നടപ്പുള്ള കാര്യമാണ്. കേരളത്തിൽ രണ്ടും മൂന്നും ഭാര്യ ഉണ്ടായിട്ട് രണ്ട് മൂന്നും എണ്ണത്തിന് അവിഹിതമായിട്ട് അവിടെ ഇവിടെയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വന്ന് എനിക്ക് കമൻ്റ് ഇടുന്നത്. ബാക്കിയും കൂടി Abhil Marar പറഞ്ഞിട്ടുണ്ട്, അതും കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഇവന്മാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്ത് പുതിയതായിട്ട് വന്നു? ഇപ്പൊ എന്ത് പുതിയതായിട്ട് വന്നേ? എന്ത് എന്ത് പുതിയതായിട്ട് പറഞ്ഞു? ഞാനൊരു ഉണ്ടാക്കാൻ കേട്ടില്ല. അപ്പൊ എന്ത് പറഞ്ഞു?
ആ വീഡിയോയുടെ ഇടയിലെ കുറെ ആൾക്കാർ ഈ ദിലീപിനെ കോവാലൻ കോവാലൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത്.
ഇവരൊക്കെ എന്ത് വേറെ വേറെ നമ്മൾ അപ്പൊ ദേ, പുള്ളിക്കാരെ ആരെങ്കിലും വിളിക്കും. അപ്പൊ അങ്ങനെ തലക്കൂടില്ലാത്തവർ അങ്ങനെ പറഞ്ഞു പോയി. ഞാൻ പറഞ്ഞു.
ഇനിയിപ്പോ ഈ മതത്തിന്റെ പേരിൽ ഇപ്പോ ഇത് ഇത്രത്തോളം മാർക്കറ്റിംഗ് ആയി ഒരു സിനിമ ഒന്ന് പറഞ്ഞു അഭിമാനം കൊണ്ടൊരു വ്യക്തി.
അല്ല, ഞാൻ പറഞ്ഞത് എനിക്ക് എനിക്ക് എന്റെ ഏറ്റവും വലിയ പ്രശ്നം അറിയോ? ഞാൻ പലർക്കെതിരെ സംസാരിക്കും. നിങ്ങൾ അതിന്റെ ബേസ് എടുത്ത് നോക്കിയാൽ മതി. നാട്ടുകാരെ പറ്റിച്ചിട്ട് നേട്ടം കൊയ്യാൻ നടക്കുന്ന സമയത്താണ് നമ്മൾ പ്രതികരിച്ചിട്ടുള്ളത്. സർക്കാരായിക്കോട്ടെ, സിനിമാക്കാരനായിക്കോട്ടെ, ബിസിനസ്സുകാരനായിക്കോട്ടെ.
പലരും തന്നെ ഈ മാധ്യമങ്ങളൊക്കെ തന്നെ ആണെങ്കിലും എന്നാ അവരുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ആരെ ഇപ്പോൾ ഇന്ന ഇപ്പോൾ ഏഷ്യാനെറ്റിനോടും ട്വൻറ്റി ഫോറിനോടാണല്ലോ കിട പിടിക്കുന്നത്, ഇവരെല്ലാം ഇവർ മൂന്നുപേരെ കിട പിടിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇവരെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ കാണിച്ച് കൂട്ടുന്ന ചില തോന്നിവാസങ്ങളാണ്. എന്നാ ഒരു മനുഷ്യനെ പിന്നെ ശരിയാണ്, പിന്നെ ഇപ്പോൾ അതൊരു പിന്നെ കേസിൽ നിൽക്കുന്നതാണെങ്കിൽ പോലും അതിനെ ഇങ്ങനെ ഈ അയാളെ, അതായത് ഇത്രയും വലിയ കൊടു പിന്നെ കൊടും കുറ്റവാളിയെ വെള്ള പൂശുന്നതും ഇയാളെ എന്തോ ഒരു പിന്നെ കൂടുതൽ ആക്രമങ്ങൾ അഴിച്ചുവിടാനും ഈ ഒരു ഇൻ്റർവ്യൂ കൊണ്ട് സാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. കാര്യം അത്രത്തോളം ആൾക്കാർ പ്രൊവോക്കായിട്ടുണ്ട്. ഈ ഒരു ഇൻ്റർവ്യൂ വന്നപ്പോൾ എന്തോ പൾസർ സുനി ഏതാണ്ടൊക്കെ ഒരു ദേവനാണ്, അയാൾ വന്നിരുന്ന് ഈ വാക്കുകൾ മൊഴിഞ്ഞപ്പോൾ ഇങ്ങനെ എനിക്കത് തോന്നി. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഫേസ്ബുക്കിലൊക്കെ ഞാൻ വീഡിയോ ഞാൻ പോസ്റ്റ് ഇട്ടപ്പോഴൊക്കെ വളരെയധികം വിമർശനങ്ങൾ എനിക്ക് വര വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കതൊന്നും വലിയ കാര്യമല്ല. എങ്കിലും എന്നാ നമ്മളൊരാളെ എന്നാ പറയുമ്പോൾ എന്നാ ചെയ്ത് ചെയ്ത് ചെയ്തെന്ന് പത്ത് പ്രാവശ്യം കഴിയുമ്പം ഒരാൾ വിചാരിക്കും, അയ്യോ ഇവനുമാരൊക്കെ ഇത്രയും പത്ത് പേര് പറയണ്ടല്ലോ, അപ്പോൾ ഇവിടെ എന്തൊക്കെയോ കഴമ്പുണ്ടല്ലോ എന്ന്. കാര്യം നമ്മളത് വിശ്വസിക്കുന്നില്ല എങ്കിൽ പോലും എവിടേക്കോ ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പരിധിവരെ ഇവരൊക്കെ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ പറയുന്നു, എന്നാ അതിജീവിത എന്നുള്ളൊരു വ്യക്തി ജീവിച്ചതിന് മുന്നോട്ട് വരണം. ആ പെൺകുട്ടി ഇതുവരെയും എവിടെയും പറഞ്ഞിട്ടില്ല ഇന്ന ആളാണെന്ന്. കാര്യം അത് അതിനും അറിയത്തില്ല ആരാണ് ഇന്ന ആളെന്നുള്ളതിൻ്റെ തെളിവും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല. എന്തായാലും അതിനെ ചെയ്ത ആരാണെന്ന് വെച്ചാൽ അവരെ എന്തായാലും അത് ചെയ്തത് ഇവ ഇവനാണ്. ഇവൻ്റെ ഇനി ഇവൻ്റെ സ്വയം ഉള്ളതാണോ അല്ലെങ്കിൽ ഇവൻ വേറെ ആയിരിക്കും വേറെ ആരെങ്കിലും വേണ്ടിയാണോ ഒന്നൊന്നും അറിയത്തില്ല.
പക്ഷേ എപ്പോഴൊക്കെയോ ദിലീപിൻ്റെ മനസ്സിൽ ചില സമയത്ത് ചില പിന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. അതൊക്കെ കള്ളു കുടിച്ചതിൻ്റെ മുകളിലൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട് പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ബേസിലാണ് ഇതിങ്ങനെയൊക്കെ വരുത്തി തീർത്തതെന്നും ആൾക്കാർ പറയുന്നുണ്ട്. എന്തായാലും ഏതായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ശിക്ഷ അനുഭവിച്ചേ പറ്റൂ, അതാരായാലും. പക്ഷേ അല്ലാതെ ഇവിടെ വന്നിരുന്നുകൊണ്ട് ഇയാളെ വെള്ളപൂശിയത് ഇത് മാപ്രകളുടെ, അതായത് ഈ മാധ്യമ വലിയ മാധ്യമധർമ്മമല്ല, അത് തന്നെയാണ് പറയാനുള്ളത്, മാധ്യമധർമ്മമല്ല. ഒരു പിന്നെ ആളെ ഇത്രത്തോളം അധം പതിപ്പിച്ച രീതിയിൽ ആക്കി തീർക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട് ഈ ഒരു ഇൻ്റർവ്യൂവിലൂടെ. കാര്യം കള്ളത്തരമാണ്, കള്ളത്തരത്തിലൂടെ ചെയ്തതാണെങ്കിൽ പോലും ആൾക്കാരുടെ ഇടയിൽ പിന്നെ ആൾക്കാരെ പല മനസ്സുകൾ മാറ്റാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഇടയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. പിന്നെ എനിക്കിപ്പം എന്നാ ഞാനിപ്പോൾ പറയുന്നത് ദിലീപ് നിരപരാധിയാണ് ആയിരിക്കട്ടെ എന്ന് തന്നെ ഞാൻ പിന്നെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതും. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.